എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഞാനിന്നിവിടെ എല്ലാവരും എന്നെ എന്നോട് മെസ്സേജുകൾ അയക്കുന്നതും കമൻറ്റുകളൊക്കെ ഇടുകയും ചോദിക്കുകയൊക്കെ ചെയ്യുന്നത് വിവാഹത്തിനെ പറ്റിയും തൊഴിലിനെ പറ്റിയും കർമ്മസ്ഥാനത്തിനെ പറ്റിയൊക്കെയാണ് എന്നോട് ചോദിക്കാറുള്ളത്. അപ്പം ഞാൻ അവർക്കെല്ലാവർക്കുമായിട്ട് ഇത് എല്ലാവർക്കും ഉപകരിക്കട്ടെ എന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു നരസിംഹ ദ്വാദശ മന്ത്രം, അത് തൊഴിലിന് വേണ്ടിയാണ്. അപ്പം ഞാൻ ആ മന്ത്രം ഇവിടെ ഉപദേശിക്കുകയാണ്. അതെല്ലാവർക്കും അത് സ്വീകാര്യമായിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അത് ആവശ്യമുള്ളവർ അത് ജപിക്കുക. തൊഴിലിൽ ഉന്നതി തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ മന്ത്രം ഇതാണ്: ഓം സിംഹാകൃതീ നമഃ, ഓം സിംഹാസനസ്ഥായ നമഃ, ഓം നാരസിംഹായ നമഃ, ഓം ഗൗരവർണായ നമഃ, ഓം പഞ്ചരീകായ നമഃ, ഓം ഭൂമാത്രേ നമഃ, ഓം തേജോനിധീ നമഃ, ഓം രക്തവാനരതായ നമഃ, ഓം രക്താംഗായ നമഃ, ഓം അച്യുതാലങ്കൃതായ നമഃ, ഓം കോടിസൂര്യപ്രകാശായ നമഃ, ഓം ഹുങ്കാരായ നമഃ. ഇത് പന്ത്രണ്ട് ഒരു വീതം നാൽപ്പത്തൊന്ന് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് തെളിച്ച് ചൊല്ലിയാൽ വളരെ ശുഭകരമായിരിക്കും. വെളുത്ത വസ്ത്രം ധരിക്കണം. തിരുവോണ നക്ഷത്രത്തിലോ തിരുവോണ ദിവസങ്ങളിലൊക്കെ ഇത് തുടങ്ങാൻ ഏറ്റവും ഉത്തമമായ ദിവസവും നക്ഷത്രവുമാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകരിക്കട്ടെ എന്ന് ഭഗവാനിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം ഹരി ഓം ഹരി ഓം ഹരി.